ഞാൻ ഡോക്ടർ ഉഷ, ഞാൻ ഖത്തറിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു 2015 മുതൽ ഇവിടെ അച്ഛൻ്റെ മരിയൻ തപസ് ധ്യാനം കൂടിയിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ മസ്കറ്റിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേ നാളായിട്ട് ഓൺലൈൻ ഉടമ്പടി ഇങ്ങനെ എടുക്കുമായിരുന്നു. അങ്ങനെ ആ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരു 2021 ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഖത്തറിലേക്ക് പോയി. കാരണം ഹസ്ബൻഡിന് അങ്ങോട്ട് മാറ്റം കിട്ടി. അങ്ങനെ ഖത്തറിലായിരുന്നു ഉണ്ടായിരുന്നത്. 2022-ൽ ഞാൻ ഇതേപോലെ ഒരു ട്യൂസ്ഡേ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിക്കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൂടിക്കഴിഞ്ഞിട്ട് എൻ്റെ മോൾക്ക് അന്ന്, മോൾ ലിയാന് അന്നൊരു 3 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ഞാൻ ഫുഡ് കൊടുത്ത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് മൊബൈലിൽ നോക്കി കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇവൾ പോയി അവളുടെ അവിടെ ഒരു ഡൈനിങ് ടേബിളിൽ ഒരു ഗ്ലാസ് ജാറുണ്ടായിരുന്നു. അപ്പം മോള് വെള്ളമെടുക്കാൻ വേണ്ടി അതെടുത്തതാണ്. പക്ഷെ അത് നിലത്തേക്ക് വീണ് പൊട്ടി ചെതറി. കൊച്ചത് കണ്ട് പേടിച്ച് ആ കുപ്പിച്ചില്ലിൻ്റെ പുറത്തുകൂടെ കയറി റൂമിലേക്ക് ഓടി. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഹോള് മുതൽ റൂം വരെയും മൊത്തം ഇങ്ങനെ ബ്ലഡാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ റൂമിൽ ചെന്ന് നോക്കുമ്പം മോളുടെ സെക്കൻഡ് ടോ ഇങ്ങനെ വിടാൻ പോകുന്നത് പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ തൂങ്ങിയിട്ടിരിക്കുകയാണ്. അത്രയും ഒരവസ്ഥയിലായിരുന്നു. ഞാനാണെങ്കിൽ അവിടെ ഖത്തറിൽ പുതിയതാണ്, എനിക്കെന്ത് ചെയ്യണമെന്നറിയില്ല. അതിനേക്കാളും കൂടുതലായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ നിന്നുള്ള മെഡിക്കൽ ഇൻഷുറൻസ് എനിക്കും ഹസ്ബൻഡിനും എൻ്റെ മൂത്ത 2 മക്കൾക്കുമാണുള്ളത്. എൻ്റെ ഈ ചെറിയ മോൾക്കില്ല. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഹസ്ബൻഡ് ഫുഡ് കഴിച്ച് ജസ്റ്റ് പോയതേ ഉള്ളൂ. ഞാൻ വേഗം പുള്ളീനെ വിളിച്ചു. പുള്ളി പറഞ്ഞു, താൻ വേഗം തൊട്ടടുത്തുള്ള ഒരു ഫാമിലിയുണ്ട്, ഒരു മുസ്ലിം ഫാമിലിയാണ്, അവരെ പോയി വിളിക്കുക എന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഡ്രൈവ് ചെയ്യും. അപ്പം പുള്ളിക്കാരിനെ പോയി ഉടനെ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. പുള്ളി വേഗം ഓടി വന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പം എനിക്കൊന്നും അറിയില്ല, ഞങ്ങളവിടെ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരു ചെറിയ ഹോസ്പിറ്റലുണ്ട്, ഒരു അലീവിയ എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകാം എന്നതാണ് ഞാൻ വിചാരിച്ചത്. ഉടനെ പുള്ളിക്കാരൻ ഓടി വന്നിട്ട് പറഞ്ഞു, അങ്ങനെ കൊണ്ടുപോകണ്ട, നമുക്ക് വേഗം ആംബുലൻസ് വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആംബുലൻസ് വിളിച്ച് വിതിൻ ഒരു 5-10 മിനിറ്റ്സിനുള്ളിൽ ആംബുലൻസ് വന്നു. മോളെയും കൊണ്ട് അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ ഒരു സിദ്ര ഹോസ്പിറ്റൽ, അത് അവിടുത്തെ കോമൺ പീപ്പിളിന് ഒട്ടും ആക്സസിബിൾ അല്ല. ഈ നമ്മൾ ആംബുലൻസിൽ ഇത്രയൊരു എമർജൻസി ആയി ചെന്നതുകൊണ്ട് മാത്രമാണ് അത്രയും വലിയൊരു സിദ്ര ഹോസ്പിറ്റലിൽ നമുക്ക് കയറാൻ പറ്റിയത്. കാരണം ആ ഹോസ്പിറ്റലിൽ കൂടുതലും യൂറോപ്യൻസ് അങ്ങനെയുള്ളവരൊക്കെ മാത്രമേ ട്രീറ്റ്മെൻറ്റ് എടുക്കാറുള്ളൂ. അപ്പം അവിടെ ചെന്ന് അവർ നോക്കി. അങ്ങനെ മോളുടെ കാലിന് ഒരു 3 സർജറി നടന്നു. അത് കഴിഞ്ഞ് ഒരു മാസം സ്പ്ലിൻ്റ് ഇട്ട് വിട്ടു. അങ്ങനെ കുട്ടി ഒരു മാസത്തെ സ്പ്ലിൻ്റെല്ലാം കഴിഞ്ഞ് ഈ സ്പ്ലിൻ്റ് എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കൊച്ചിനോ കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, ഒട്ടും നടക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളാണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടി വെക്കേഷന് വരാൻ വേണ്ടി ടിക്കറ്റും എടുത്തിരിക്കുകയാണ്. അപ്പം നോക്കാൻ നേരത്ത് എനിക്കാകെ വെപ്രാളമായി. കാരണം ഒട്ടും നടക്കാൻ പറ്റുന്നില്ല കുട്ടിക്ക്. ഞാനുടനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും കൊച്ചിന് നോർമലായിട്ട് നടന്നു പോകാൻ പറ്റണേന്ന്. പിന്നെ അവൾ നടക്കാൻ തുടങ്ങി. എങ്കിലും നടക്കുന്നത് തൊങ്കി തൊങ്കി നീട്ടി നീട്ടി കാല് വെച്ചിട്ടാണ് നടക്കുന്നത്. അത് കാണുമ്പോൾ നമ്മുടെ ചങ്ക് തകർന്നു പോകും. അതേപോലെയാണ് കൊച്ചു നടന്നുകൊണ്ടിരുന്നത്. ഞാനിങ്ങനെ മാതാവിനോട് ഉള്ളിലേക്ക് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞ് നടന്ന് നാട്ടിലേക്ക് വരണേന്ന് പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ ഒരു വിതിൻ 1 വീക്ക് ഞാൻ അവിടുത്തെ ഒരു ഫിസിയോതെറാപ്പിയൊക്കെ എല്ലാം എടുത്തപ്പോഴത്തേക്കും ഒത്തിരി പെയിൻഫുള്ളൊക്കെ ആയിരുന്നെങ്കിലും ആ ഒരാഴ്ച കൊണ്ട് കൊച്ച് ബാക്ക് ടു നോർമലായി. ഒട്ടും നടക്കാൻ പറ്റാണ്ടിരുന്ന കുട്ടി ഓടി എയർപോർട്ടിലെല്ലാം അത്രയും ദൂരെ ഓടി നടന്നാണ് നാട്ടിലേക്ക് വന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് മാത്രമേ അവിടെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നുള്ളൂ. മോൾക്ക് ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ ഇത്രയും ഫെസിലിറ്റീസ്, അവിടുത്തെ റൂംസൊക്കെ ഒന്ന് കാണണമായിരുന്നു. നമ്മൾ ഒരു ബാത്റൂം തന്നെ ഒരു വലിയ ബെഡ്റൂം പോലെ, അങ്ങനത്തെ വലിയൊരു ഹോസ്പിറ്റൽ. പിന്നെ ഫുൾ ടാബെല്ലാം കുട്ടികൾക്ക് കൊടുക്കും, അത്രയും എൻഗേജ്ഡായിട്ട് ഇരുത്തിപ്പിക്കും. അങ്ങനെ ഭയങ്കര ഫെസിലിറ്റീസ് ആയിരുന്നു. അപ്പം ആ ഒരു അത്രയും വെൽ ഇതായിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് ബില്ല് വന്നത് ഇവിടുത്തെ ഓൾമോസ്റ്റ് ഒരു 700 റുപ്പീസ്, നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് 700 റുപ്പീസിൻ്റെ ബില്ലാണ് ഞങ്ങൾക്ക് ഇത്രയും ഒരു വലിയ 3 വലിയ സർജറീസ്, അത് നല്ല ഡോക്ടേഴ്സിൻ്റെ സർവീസ്, ഇതെല്ലാം കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക് വന്നത്. അത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാൻ ഉടമ്പടി ധ്യാനം ഒരിക്കലും ഞാൻ മുടക്കാറില്ലായിരുന്നു. എല്ലാ ട്യൂസ്ഡേയ്സിലും തന്നെ കൂടാറുണ്ടായിരുന്നു. അങ്ങനെ ആ ഉടമ്പടി ധ്യാനം ആ മാതാവ് ആണ് എല്ലാം ക്രമീകരിച്ചത്. അല്ലെങ്കിൽ എനിക്ക് ആംബുലൻസ് വിളിക്കാൻ അറിയില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു അവസ്ഥയിൽ എല്ലാം അമ്മ മാതാവ് കൂടെ നിന്ന് ക്രമീകരിച്ച് ഞങ്ങളെ സഹായിച്ചാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് 2022 ഓഗസ്റ്റിൽ ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു, തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ മൊത്തം ഈ ചൊറിഞ്ഞ് പൊട്ടി ഒരുമാതിരി സോറിയാറ്റിക് ഇറപ്ഷൻസ് പോലെ രണ്ട് കയ്യിൽ മൊത്തം ഇറപ്ഷൻസ് ആയിരുന്നു. ആ ഇറപ്ഷൻസ് കണ്ടിട്ട് അച്ഛൻ ജോസഫ് അച്ഛൻ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഇതെല്ലാം മാറും, നീ വന്ന് സാക്ഷ്യം പറയണം, മാതാവ് മാറ്റിത്തരും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഇറപ്ഷൻ പോലുമില്ല.
പൂർണ്ണമായും മാതാവ് സുഖപ്പെടുത്തി. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോൻ ടെൻത്തിലായിരുന്നു. മോൻ ടെൻത്തിലായിരുന്നപ്പോൾ ഇതേപോലെ അവനും ഭയങ്കര കളിയായിരുന്നു. ഒരു 3 അവേഴ്സൊക്കെ പോയി ഫുട്ബോളൊക്കെ കളിക്കും, അങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു പ്രീ ബോർഡ് എക്സാമിൻ്റെ ടൈമിലൊക്കെ അവന് വളരെ മാർക്ക് കുറവായിരുന്നു, ജസ്റ്റ് പാസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ 90% ഒന്നും ചോദിക്കാൻ അതൊക്കെ ഒരു അഹങ്കാരമായി പോകും, അതുകൊണ്ട് എൻ്റെ മാതാവേ ഒരു 85% മാർക്ക് എൻ്റെ മോന് നൽകി അനുഗ്രഹിക്കണേന്ന്. അതേപോലെ തന്നെ ആ ലാസ്റ്റ് ഒരു 1 മന്ത് അവന് ഇരുന്ന് പഠിക്കാനുള്ള അനുഗ്രഹം മാതാവ് കൊടുത്തു. അതേപോലെ തന്നെ കറക്റ്റ് 85.66% മാർക്ക് അവന് ടെൻത്തിൽ കിട്ടി. അങ്ങനെ ഒത്തിരി ഒത്തിരി ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ തന്ന് അമ്മ മാതാവ് ഞങ്ങളുടെ കുടുംബത്തെ വഴി നടത്തുന്നു. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒത്തിരി 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സാക്ഷ്യവും ആ കുഞ്ഞിന് പെട്ടെന്ന് ലഭിച്ച സൗഖ്യത്തിനെക്കുറിച്ചും അതിനുള്ള സാഹചര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു എന്നുള്ള ബോധ്യത്തിലാണ് ഇപ്പം ഈ ഒരു ഡോക്ടർ സാക്ഷ്യം പറയുന്നത്. രണ്ടാമത്തെ, ഉടമ്പടിയായിട്ടും ഈ ഇടവുമായിട്ടും നേരത്തെ തന്നെ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ ഈ ഒരു വലിയൊരു സാന്നിധ്യത്തിനെക്കുറിച്ചുള്ള അവബോധമുണ്ട്. ഒപ്പം ഉടമ്പടി ആരാധനയെക്കുറിച്ചും ഒക്കെ വ്യക്തമായിട്ട് ഇവിടെ വന്ന് കൂടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളും കൂടെയാണ്. അപ്പം അമ്മ മാതാവിൻ്റെ ഈ ഒരു ആലയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വർഷങ്ങളോളം നിന്നവർ ഒരുപാട് പേരുടെ സാക്ഷ്യം പറയാൻ എത്തുമ്പം എല്ലാവരും പറയുന്നത് മാതാവിൻ്റെ ഒരു പ്രത്യേക സാന്നിധ്യം തിരികെ വിളിക്കുന്നതും അല്ലെങ്കിൽ ഉടമ്പടിയിലേക്ക് വീണ്ടും വരുവാനായിട്ട് അവരെ ക്ഷണിക്കുന്നതുമായിട്ട് ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പം ഒരു ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടാലും ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥന ഇട്ടാലും ഒരു മാതാവിൻ്റെ ഒരു പ്രത്യേക ആകർഷണം ഈ ഒരു ഇടത്തുണ്ട് എന്നുള്ളത് സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. ചിലർ സാക്ഷ്യം പറയുമ്പം അവർ വെറുതെ പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ വരുന്നവരാണെങ്കിലും പിന്നീട് ഉടമ്പടിയിലേക്ക് കടന്നു വരുന്ന ഒരനുഭവമുണ്ട്. കാരണം എങ്ങനെയാണ് ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നത്? ഉടമ്പടി ഒരു ലൈഫ് ചേഞ്ചിങ് പ്രെയർ മെത്തേഡാണ്, അല്ലെങ്കിൽ പ്രെയർ ഒരു രീതിയാണ്. ആ രീതി ഒരുപാട് ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ നിങ്ങൾ സാക്ഷ്യങ്ങൾ നോക്കുമ്പോൾ അറിയാം, അതിൽ പ്രത്യേകം ജാതി മതവും ഏത് പ്രൊഫഷൻ പ്രായഭേദമൊന്നുമില്ല. അത്യാവശ്യം ഒരു ബോധ്യവും വിശ്വാസത്തിലൊരു തുറവയുള്ളവരെല്ലാം ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ബോധ്യത്തിൽ ലഭിച്ച ആത്മീയമായിട്ടുള്ള അനുഭവങ്ങളും പറഞ്ഞു. കുറച്ചും കൂടെ ഈ പേഴ്സണൽ പ്രെയർ ഒരു ഉടമ്പടി എടുത്തിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങൾ പറയുമെങ്കിലും ഒരു ഊർജ്ജ സ്രോതസ്സ് എന്ന് പറയുന്നത് എപ്പോഴും പ്രെയറാണ്. അതുകൊണ്ട് ഈ സാക്ഷ്യത്തിന് എല്ലാ സാക്ഷ്യങ്ങളും അവസാനം ലാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ തീരുന്ന സമയം അവരെപ്പോഴും പറയുന്നൊരു കാര്യം, ഞങ്ങൾ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. ചിലപ്പോൾ ഒരു ദിവ്യബലി എന്നും, ചിലർ കുടുംബ പ്രാർത്ഥന, ചിലർ വ്യക്തിപരമായ പ്രാർത്ഥന, ചിലർ ഉടമ്പടി പ്രാർത്ഥനയെന്നും. അപ്പോൾ ആ പ്രാർത്ഥിക്കുവാനുള്ള സമയം ഒരു ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് തന്നെയാണ് ഉടമ്പടി പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനയോടൊപ്പം ജീവിതത്തിലെ പ്രവർത്തനങ്ങളും ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം ഉടമ്പടിയിലായിരിക്കുന്ന നമ്മളിപ്പോൾ കേൾക്കുന്നവർക്കും ഭാവിയിൽ കേൾക്കുന്ന ഒരുപാട് പേർക്ക് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുവാനായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ നിൽക്കുന്നവരോടൊപ്പം സഞ്ചരിക്കുന്നതായിട്ടുള്ള വലിയ അനുഭവം ഇനിയും ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അവകാശമായിട്ടും അടയാളമായിട്ടും ഒരുപാട് പേര് വന്ന് പറയുവാൻ ഇടവരുത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സാക്ഷ്യത്തെ പ്രതി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.